വജഹത്തു വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർളി വൽ അർള.
നല്ല അർളിയോ?
ഏ, പിന്നെന്താ?
എന്താണ്?
വജഹത്തു വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുസ്ലിമീൻ മുസ്ലിക്കീൻ അല്ലേ?
ഉം. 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 ഈ ഇത് ഉസ്താദിന് ഓതി കൊടുക്കണതിന്റെ ഇടയിൽ അല്ലേ അല്ലേ എന്ന് ഉസ്താദിനോട് ചോദിക്കുക സ്വത്തേ.
ഇനി ചോദിക്കൂല, ലാസ്റ്റ് വെച്ചോ.
ഉം.
വജഹത്തു വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുസ്ലിക്കീൻ. ഇന്ന ദിക്റ ഇന്ന ഇന്ന സ്വലാത്ത.
ആ, ഇന്ന ദിക്കറല്ല, ഇന്ന ആ.
വജഹത്തു വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള വൽ വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുസ്ലിക്കീൻ. ഇന്ന സലാത്ത.
എന്താ ഈ സ്വലാത്തിന്റെ ഇടയിൽ ഒരു ദിക്കറ് വരുന്നേ? സ്വലാത്തും ദിക്കറും അടുത്തടുത്ത ബന്ധമുള്ളവരായോണ്ടാ?
ദിക്റ സല്ലല്ലാഹു.
ഈ ആദ്യം ഒന്ന് ഇരുന്ന് ചുമക്ക്, അത് കഴിഞ്ഞിട്ട് ആ ചുമച്ചിട്ട് പോയി തുപ്പിട്ടോ. ദൂരൊക്കെ തുപ്പ്, ഈ വഴിയിലൊന്നും തുപ്പല്ലേ. നല്ല ചുമയാണ്. ആ ചുമന്റെ മരുന്ന് കുറച്ച് കുടിക്കട്ടോ സ്വത്തേ.
കഫാണ് ഇങ്ങനെ വരുന്നത്.
കഫം പോ, ചുമച്ച് കഫം പോണോ, അത് നല്ലതാണ്, അത് പൊയ്ക്കോട്ടെ.
എത്ര വട്ടം പോകണമെന്നറിയോ?
ആ, പൊയ്ക്കോട്ടെ.
വജഹത്തു വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ.
ഉം. ആ.
ഇന്ന ഇന്ന സലാത്ത വനുസുക്കി.
ഇന്ന സ്വലാ.
ഇന്ന സലാത്ത ഇൻ സലാത്തി ഇന്ന സലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വ- ലാ ശരീക ലഹു റബ്ബ് അല്ല ലാ ശരീക ലഹു റബ്ബിൽ അല്ല റബ്ബി അല്ല ലാ ശരീ
ആ. ആ. ഉം. ഉം. റബ്ബിൽ റബ്ബിൽ അർശിൽ അലീം. എനിക്ക് വയ്യ സ്വത്തേ, ഒരു വച്ചേത്ത് ഓതുകയാണ്.
ഇമ്മച്ചിന്റെ തെറ്റിക്കടുത്തോ? ഇനി ഇനി അടിക്ക്.
ഈ എനിക്കറിയായിട്ട് ചോദിക്കാ.
നിക്ക് നിക്ക് ഇമ്മച്ചി ഇനി ഇമ്മച്ചി തെറ്റിക്കല്ലേ.
ഇമ്മച്ചല്ല തെറ്റിക്കണ, ഇയ്യാണ് തെറ്റിക്കണേ.
വജഹത്തു വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വ- വമാ അന മിനൽ മുശ്രിക്കീൻ.
ഉം. ആ. ഉം. ഉം.
അന്ന
അന്നെ സ്വത്തെ കളിക്കാണ്ട് നാളെ പരീക്ഷയാണ് സ്വത്തേ.
സോറി. വജഹത്തു വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ അല്ലേ?
ആ. ആ.
അയ്യോ സോറി. വജഹത്തു വജിയ ലില്ലദി
ഈ ഇത് പറയണതിന്റെ ഇടയിൽ കൂടെ ഉസ്താദിന് ഇത് ചൊല്ലി കൊടുക്കണതിന്റെ ഇടയിൽ കൂടെ ഈ സോറി എന്ന് പറഞ്ഞ ഉസ്താദ് ഈ അവിടെ പോയിരിക്കുക, എനിക്ക് പൂജ്യം മാർക്ക് തരുന്നു പറയും. നോയിക്കോ.
വജഹത്തു വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർളി.
അറിയോ?
അയ്യോ ഒക്കെ തെറ്റി പറ്റി.
ഞാനാ തെറ്റിക്കണേ?
സോറി. വജഹത്തു വജിയ കളിക്കല്ലേ ബാ.
ഞാനല്ലല്ലോ കളിക്കണ, ഈയല്ലേ മര്യാദ കളിക്കാൻ പഠിക്കണ അവിടെ നീ ഓത്.
ദാ ഞാൻ പറഞ്ഞുതരാം. വജഹത്തു വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർളി വൽ അർള ഏ പിന്നെതാ പിന്നെതാ ആ അർളാണ്.
വല്ല അർളിയല്ല സ്വത്തേ, വല്ല അറുള അനീഫ മുസ്ലിം.
വജഹത്തു വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ.
ഉം.
ഇന്ന ഇന്ന സലാത്ത വനുസുക്കി വമഹിയായ വമമാതി.
പിന്നെ സ്വലാത്താന്നാണോ സ്വലാത്തിന്നാണോ?
സലാത്തി.
സ്വത്തെ ഒരു അക്ഷരം തെറ്റിയിട്ടുണ്ടെങ്കിൽ, ഒരു ഒരു ഫത്തും കിസറും തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മാറിപ്പോവും.
ആ, ഇത് ഉറപ്പായിട്ടും മര്യാദ പറയും.
അക്ഷരം നോക്കിയോ
ആദ്യത്തെ എന്തേലും വജയത്ത് വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള അനീഫൻ മുസ്ലിമൻ മുസ്ലിമൻ വമാ അന മിനൽ മുസ്ലിമീൻ മുസ്ലിക്കീൻ.
ആ
ഇമ്മച്ചി ചിരിക്കല്ലേ?
ഈ ഉമ്മച്ചി ചിരിക്കല്ല, എനിക്ക് പറഞ്ഞ് പറഞ്ഞ് പിരാന്താവാൻ തുടങ്ങി. ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ഉമ്മച്ചിമാർ ഇങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടൊന്നുമില്ല. ഞാൻ എപ്പോ തുടങ്ങിയതാണ് ഇതിന്റെ ബാക്കില്.
വജയത്ത് വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള അനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുസ്ലിമീൻ മുസ്ലിക്കീൻ. നോക്കുക, ഇത് ഉറപ്പിൽ തെറ്റിക്കൂല നിന്റെ വാക്കാ.
ആ എന്റെ ഉറപ്പ് കുറുപ്പിന്റെ ഉറപ്പാണ് എന്റെ ഉറപ്പ്.
വജയത്ത് വജിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള അനീഫ വൽ അർള അനീഫൻ മുസ്ലിമൻ വഅന വമാ വമ പിന്നെതാ വമാ അന മിനൽ മുസ്ലിക്കീൻ.
ഹനീഫേ വാമേ. ആ ആ ആ ആ ഞാൻ തെറ്റിക്കണില്ല.
ഉമ്മ തെറ്റിക്കല്ലേ?
ഓ
ഇന്ന ഇന്ന സലാത്ത വനുസുക്കി വമമിയായ വമഹിയായ വമമാതി.
ഇന്ന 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 സൊലാ.
ഏ ഇന്ന സ്വലാത്തി
പക്ഷെ ഇന്ന സൊലാത്തി നല്ലല്ലോ ഞാൻ നേരത്തെ കേട്ടെ.
ഞാൻ ഞാൻ കേൾക്കുന്ന കേക്ക്.
ആ അമ്മച്ചി കേക്കണേന്റെ തെറ്റാണ് അല്ലേ? ഈ പറഞ്ഞതിന്റെ തെറ്റാണ്.
ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു അല്ലേ?
ആ ഉം
ലാ ശരീക ലഹു ആ ആ ലാ ശരീക ലഹു
ഉം എല്ലേന്നൊന്നും ചോദിക്കണ്ട, അങ്ങോട്ട് പറഞ്ഞാ മതി. ഉം
ആ റബ്ബിൽ സബൂർ കരാ പറഞ്ഞല്ലോ.
ഉം സ്വത്തേ അതിന്റെ ശ്രദ്ധ വേറെ എവിടോ ആണ്. ഈ പറയണേലൊന്നും ശ്രദ്ധിക്ക് സ്വത്തെ, പഠിക്കേ.
ഞാൻ പറയുന്നത് ശ്രദ്ധിക്ക്. വബി വബി സാരിക്ക അല്ലേ? അല്ലേ?
നിന്റെ കയ്യൊന്ന് ഒഴിഞ്ഞിട്ട് ഞാൻ ഒഴിഞ്ഞിരുന്ന് തന്നെ ഞാൻ കാണിച്ചു തരാം.
ആ അങ്ങോട്ട് വാ. എന്നാലും ഉമ്മച്ചി പറഞ്ഞു.
നടക്ക് നടക്ക്. ആ അമ്മച്ചിയാണല്ലോ പഠിക്കണ്ടേ, എന്നാലേ അമ്മച്ചി പഠിക്കുള്ളൂ.
ആ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ആ പഠിക്കേ.
എന്താ എന്റെ പേര്? ആദ്യം എന്തേലും?